പക്ഷേ എനിക്കാണെങ്കിലോ എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ അത് എങ്ങനെ എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഒന്നും അറിയാതെ അറിയാതിരിക്കുകയാണ് ആ സമയം. ഞങ്ങൾ ചിന്തകൾ മാറ്റി മറിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിലും ചേഞ്ചസ് ഉണ്ടാവും, നമുക്കും സാധിക്കും. അവരും അവർ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നവർ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള അവർക്ക് ഇതെല്ലാം സാധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും സാധിക്കുമെന്നൊരു വിശ്വാസം അവിടെ നിന്ന് എനിക്ക് കിട്ടി.
കുന്നിക്കുരുവോളം കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ ടീച്ചറെ? കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നോളം തന്നെ കിട്ടണ്ടേ?
നിങ്ങൾ ആരാണ്?
ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്നപ്പോൾ ഭയങ്കര പേടിയായിരുന്നു പുള്ളിക്ക്, ഷൈ ആണ്. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പുള്ളീനെ. കാരണം എൻ്റെ പല ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടപ്പോഴും വീഡിയോയിൽ വന്നിട്ടില്ലായിരുന്നു. ആദ്യമായിട്ട് ഞാൻ ഡയമണ്ടിൽ വൺ ടു വണ്ണിലാണ് കാണുന്നത്. അപ്പോൾ ചേട്ടന് ഒരു അക്കാഡമി ഉണ്ട്, ഇതിന് മലയാളമൊന്നും അധികം വശമില്ല, കന്നഡ. അപ്പോൾ അവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചാലഞ്ചായിട്ടുള്ള കുട്ടികളെ, ലേണിംഗ് ഡിസേബിലിറ്റി ഉള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അത് ഓൺലൈനിൽ ചെയ്തുകൂടെയെന്ന് ചോദിച്ചു. അതൊക്കെ പറ്റുമോ, അതൊക്കെ നമുക്ക് പറ്റണ കാര്യമാണോ സാർ എന്ന് ചോദിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് ഓൺലൈനിൽ കൊണ്ടുവരാൻ പറ്റും. അന്നേരം അദ്ദേഹം അഞ്ച് സ്റ്റാഫിനെയൊക്കെ എടുത്ത് ഇങ്ങനെ ഫീൽഡ് വർക്കിലൊക്കെ വിട്ടിരിക്കുകയാണ്. നമുക്ക് ഒരു കാര്യം ചെയ്തിട്ട് അത് റിസൾട്ട് ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ആ കാര്യം അറിയാമെന്നാണോ അല്ലെന്നാണോ? റിസൾട്ട് ഇല്ലെങ്കിൽ നമുക്ക് ആ കാര്യം അറിയില്ല, കാരണം തിയറി അല്ല. ഞാൻ പറഞ്ഞു ഫേസ്ബുക്കിൽ, ആ ഫേസ്ബുക്കിൽ എല്ലാവരും അറിയാന്നുള്ള കാര്യമല്ലേ എന്നിങ്ങനെ തോന്നും. എങ്കിൽ പിന്നെ നിങ്ങൾ റിസൾട്ട് വരുത്താത്തത്, അപ്പം നമുക്ക് അറിയില്ല അത്. അതുകൊണ്ട് നിങ്ങൾ ആരോടും പറയാൻ പാടില്ലാത്തൊരു വാക്യമാണ് I know that. എനിക്കതറിയാം, ഡേഞ്ചറസ് പദപ്രയോഗമാണ്. I know that എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ സർവീസ് അവിടെ കട്ടാവുകയാണ്, ആ വ്യക്തി പിന്നെ പറഞ്ഞു തരില്ല. പിടികിട്ടുന്നുണ്ടോ? അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു പുതിയ ഇൻസൈറ്റ് കിട്ടും. ഞാൻ പറഞ്ഞു നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും, ഓൺലൈനിൽ ഇത് കൊടുത്തിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് ഇദ്ദേഹം ഞാൻ പറഞ്ഞ പാതകൾ പിന്തുടർന്നുകൊണ്ട് പരസ്യം ചെയ്തു, വീഡിയോ ആഡ്സ് ചെയ്തു. ഒരു മണിക്കൂർ കൊണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം വെബിനാറിൽ ക്ലോസ് ചെയ്തു. Please give a big clap.
അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾക്കത് പഠിക്കാൻ ആഗ്രഹമുണ്ടോ? ഒരു മണിക്കൂറാണ്, പിന്നെ അങ്ങോട്ട് എത്ര വെബിനാർ എടുത്താലും പൈസയാണ്. ഓൺലൈനിലോട്ട് കംപ്ലീറ്റ് സംഭവം കൺവേർട്ട് ചെയ്ത് എൻ്റെ അതേ ഫോർമാറ്റ് പിന്തുടർന്ന് he is going to share everything. So ladies and gentleman, give it up for Irfan.
Hi mates, നാം എല്ലാവരും ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ചോദ്യം കേട്ടിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ ലൈഫിൽ എന്ത് ചെയ്യും? ആ അല്ലെങ്കിൽ മറ്റുള്ളവർ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടാവും, നീ എന്താ ചെയ്യുന്നത് നിന്റെ ലൈഫിൽ? അപ്പോൾ നമ്മുടെ മുന്നിൽ വരുന്നത് വലിയൊരു ഇരുട്ടാണ്, മലയാണ്. അവരെന്ത് ചെയ്യുന്നു, ഇവരെന്ത് ചെയ്യുന്നു, ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ ഞാൻ എന്ത് ചെയ്യുന്നത്. ഞങ്ങൾ പഠിക്കുന്ന സമയത്തും, അതായത് കോളേജ് പോയ സമയത്തും, പഠനം കഴിഞ്ഞതിന് ശേഷവും ചോദിക്കുന്നു, നീ എന്ത് ചെയ്യും, നെക്സ്റ്റ് എന്ത് ചെയ്യാൻ പോകുന്നത്? അല്ലെങ്കിൽ ജോലിയിൽ കയറിയാലും അവിടെയും ചോദിക്കും, നീ എന്താ ചെയ്യുന്നത്. അപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ മുന്നിലൊരു മര വരുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ. ആ സമയത്ത് പലരും അവരെന്ത് ചെയ്യുന്നു ഇവരെന്ത് ചെയ്യുന്നു നോക്കി ഇരിക്കും. അല്ലെങ്കിൽ പലരും ഒന്നും ചെയ്യാതെ എനിക്കൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനും വരാറുണ്ട്. Hi, I am Irfan, Mangalore. ഞാൻ മംഗലാപുരത്ത് നിന്നാണ്. എൻ്റെ ഭാഷ കന്നഡയാണ്, അപ്പോൾ കുറച്ച് ക്ഷമിക്കണം. ഞാനും ഈ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് വന്ന ഒരാളാണ്. എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ ഒരു സമയത്ത് നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരു ഗൈഡ് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നില്ല. പല ഫ്രണ്ട്സുമാരും ഡിഗ്രി ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷോർട്ട് ടേം കോഴ്സ് ചെയ്യുന്നു. അപ്പോൾ അത് ഏത് ഫോളോ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാത്ത ആ സന്ദർഭത്തിൽ ഞങ്ങളെ ലൈഫിൽ ഇങ്ങനെ ക്വസ്റ്റ്യനായി നിൽക്കുകയാണ്. പക്ഷേ എനിക്കാണെങ്കിലോ എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ അത് എങ്ങനെ എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഒന്നും അറിയാതെ അറിയാതിരിക്കുകയാണ് ആ സമയത്ത്. അപ്പോഴാണ് എൻ്റെ ലൈഫിൽ ഒരു ത്രീ ലൈഫ് ചേഞ്ചിങ് മൂമെൻറ്റ് എൻ്റെ ലൈഫിൽ ഉണ്ടായി. അതിൽ ഒന്നാണ് ഞാൻ പല സമയത്തും ഞങ്ങളെ കോളേജ് സമയത്തും ലൈബ്രറി, വില്ലേജ് ലൈബ്രറിയിൽ പോയിട്ട് ബുക്ക് വായിക്കാറുണ്ടായി. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരു ദിവസം അവിടെ ഓത്തർസ്മാരെ കോൺഫറൻസ് നടക്കുന്നു. ആ കോൺഫറൻസിലൂടെ ഒരു ഓത്തർ അവിടെ സംസാരിക്കുന്നതായി കേൾക്കാൻ സാധിച്ചു. Best of the best speaker, best of the best business man, entrepreneurs, ഇങ്ങനെ അവർ വന്ന സംഭവം അദ്ദേഹം പറയുന്നതായി കേട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ, നമുക്കും ഇത് ചെയ്ത് നോക്കിയാലോ എന്ന് തീരുമാനിക്കുമ്പോഴും പക്ഷേ അവിടെയും ഞങ്ങളുടെ ഫൗണ്ടേഷൻ റെഡിയായില്ല.
പിന്നെയാണ് ഒരു ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഞാനിങ്ങനെ ഫേസ്ബുക്ക് എക്സ്പ്ലോർ ചെയ്ത് നോക്കുന്ന സമയത്താണ് സാറിൻ്റെ ഒരു നയൻറ്റി നയൻ്റെ ഒരു വീഡിയോ കണ്ട് അതിലേക്ക് ചേർന്നു. അപ്പോൾ ആ സാറിൻ്റെ ആ ഒരു ക്ലാസ്സിലൂടെ പല അനുഭവങ്ങളും മനസ്സിലാക്കാൻ പറ്റി, പല ബിസിനസ്സുമാരുടെ ബാക്കപ്പ് മനസ്സിലാക്കി. അപ്പോൾ നമുക്കും സാധിക്കും, അവരും അവർ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നവർ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള അവർക്ക് ഇതെല്ലാം സാധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും സാധിക്കുമെന്നൊരു വിശ്വാസം അവിടെ നിന്ന് എനിക്ക് കിട്ടി. ആ ഒരു ഹോപ്പിലാണ് ഞാനൊരു ആക്ഷൻ പ്ലാനിലേക്ക് വന്നത്. ആ സന്ദർഭത്തിൽ ആ ആക്ഷൻ പ്ലാൻ എടുത്താലും അവിടെ കുറേ ഫെയിലൂരായി. അതിൽ പലരും നിന്നെക്കൊണ്ട് ആവൂല എന്ന് പറഞ്ഞു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അതിൽ ഫെയിലായി, ആ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു യൂട്യൂബ് വീഡിയോ നോക്കിയോ അല്ലെങ്കിൽ ഒരു ബുക്ക് റീഡ് ചെയ്തോ ആക്ഷനിലേക്ക് ഇറങ്ങും, പിന്നെ ഒരു പ്ലാനും ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ വീഡിയോ നോക്കി പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ അത് ഗൈഡ് ചെയ്യാൻ ആളുണ്ടാവില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് മനസ്സിലാക്കിയത്, ഇതിങ്ങനെ പോയാൽ പോരാ, ഞങ്ങൾക്ക് ഒരു ഗുരു വേണം, ഇതിനെ കറക്റ്റ് ഗൈഡ് ചെയ്യാനൊരു ഗുരു നമുക്ക് വേണം. അതാണ് ഞങ്ങളുടെ രാഷ്ട്ര കവിയായ കുവെമ്പ് പറഞ്ഞ് കന്നഡത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ಹಿಂದೊಮ್ಮೆ ಹಿಂದೆ ಗುರು ಇದ್ದ ಮುಂದೆ ಗುರಿ ಇತ್ತು, ರಣಧೀರರ ಗುಂಪು ಹೊರಟಿತ್ತು. ಇಂದು ಹಿಂದೆ ಗುರು ಇಲ್ಲ, ಮುಂದೆ ಗುರಿಯೂ ಇಲ್ಲ, ಹೊರಟಿದೆ ಕುರಿಗಳ ದಂಡು. പറഞ്ഞാൽ മുന്നേ ബാക്കിൽ ആര് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായി, അത് കേൾക്കുന്ന ആൾക്കാരുമുണ്ടായി. പക്ഷേ ഇന്നങ്ങനെയല്ല. എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടാലും അത് ഞാൻ ആക്ഷനിലേക്ക് ഇറങ്ങും, പിന്നെ അത് പൊട്ടി പാലിസാവും. ആ സമയത്താണ് എനിക്ക് മനസ്സിലായത് ഞങ്ങൾക്കൊരു ഗുരു വേണം, അപ്പോൾ ആ മെൻറ്റേഴ്സ് വേണമെന്ന ഒരു ബോധ്യം അവിടെ നിന്ന് എനിക്ക് കിട്ടി. മെൻറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പല അധ്യാപകരുണ്ടാവും, പക്ഷേ അതുപോലെയല്ല. മെൻറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ പഠിച്ചിട്ട് അവർ അച്ചീവ് ചെയ്തിട്ടുണ്ടാവും, അവരുടെ ജീവിതത്തിൽ അത് അച്ചീവ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിന് അവർ നമുക്ക് നമുക്ക് എന്താണോ വേണ്ടത് അത് അവരെ കയ്യിലുണ്ട്. അപ്പോൾ ആ മെൻറ്റേഴ്സ് പറഞ്ഞ് തരുന്നത് പോലെ നമുക്ക് എന്താക്കാം, മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായതാണ് ഞങ്ങൾക്കൊരു ഗൈഡ് ചെയ്യാൻ ഗുരു വേണം. അങ്ങനെ ഒരു ഈ ഈ ഇത് സിൽവർ മെമ്പർഷിപ്പ് കഴിഞ്ഞു, ഞാൻ ഈ ഡയമണ്ടിലേക്ക് വന്നു. ഡയമണ്ടിലാണ് സാറിൻ്റെ ക്ലാസ്സും അതിലൂടെ ഞങ്ങൾക്ക് എന്തെല്ലാം ആക്ഷൻ ഞങ്ങൾ എടുക്കുന്നുണ്ടോ അതിലേക്ക് ഫുള്ളായിട്ടുള്ള സപ്പോർട്ട് കിട്ടാൻ തുടങ്ങി. പിന്നെ ഒരു തിങ്സാണ് എന്നെ വന്നത്, ഈ ഞങ്ങൾ പഠിച്ചത് ഞങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, മറ്റുള്ളവർക്കും മൂന്നാമതായി മറ്റുള്ള ജനങ്ങൾക്കും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യണം. അവരുടെ ബിസിനസ്സിലാവട്ടെ അവർ എന്ത് ചെയ്യുന്നു അതിലേക്ക് അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണമെന്നും എനിക്ക് തോന്നി. അതും ചെയ്യാൻ തുടങ്ങി. അതാണ് എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തിട്ടുള്ളത്.
Change your thoughts, change your life. ഞങ്ങൾ ചിന്തകൾ മാറ്റി മറിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിലും ചേഞ്ചസ് ഉണ്ടാവും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു നിങ്ങൾക്കൊരു മൂന്ന് ടിപ്സ് പറയാം. അതിൽ ഒന്നാമതാണ് start with self. Start with self. ചില ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ സ്വന്തം സെൽഫ് കൊണ്ട് ഞങ്ങൾക്ക് എന്ത് ആക്ഷൻ പ്ലാനിലേക്ക് ഇപ്പം ഇതെല്ലാം പറഞ്ഞു ഞാൻ എന്ത് ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഗോൾ വേണം. ഗോളൊന്ന് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ രണ്ടാമതാണ് സ്കിൽ development ചെയ്യുക. ഞങ്ങൾ ഉള്ളിലുള്ള സ്കില്ലിനെ പുറത്തെടുക്കാൻ നോക്കാം. നമുക്ക് എല്ലാവർക്കും സ്കില്ലുണ്ടാവും, എല്ലാവർക്കും എത്രയോ സ്കില്ലുള്ള ഒരാൾക്കാരാണ്. പക്ഷെ അത് ഞങ്ങൾക്ക് പുറത്തെടുക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നില്ല. ആ സ്കില്ല് പുറത്തെടുക്കണമെങ്കിൽ കുറച്ച് കാശൊക്കെ ചിലവാക്കേണ്ടി വരും. അപ്പോൾ അതിലേക്കുള്ള ഇപ്പോൾ ബിസിനസ്സിലൊക്കെ business ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിലും അവരെല്ലാം അതിലേക്കുള്ള പണങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ അവർ അവരുടെ ഉള്ളിലുള്ള സ്കില്ലിനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പഠനത്തിന് ചെലവഴിക്കാൻ കുറച്ചും കഞ്ചൂസ് തരം കാണിക്കുന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് വരുന്ന ക്യാഷും അതുപോലെ തന്നെ ആയിരിക്കും, കഞ്ചൂസായിട്ട് തന്നെ പോകും. മൂന്നാമതായി സക്സീഡ് വിത്ത് സിസ്റ്റം. സിസ്റ്റം ഞങ്ങളുടെ ഓരോ ബിസിനസ്സിൽ ഞങ്ങൾ സിസ്റ്റം കൊണ്ടുവരിക. ഇപ്പോൾ എനിക്ക് കാറ്റ് വേണമെങ്കിൽ ഞാനിങ്ങനെ ഒരു പേപ്പർ എടുത്ത് കാറ്റിയെടുത്താൽ അത് ഒരു ഇൻപുട്ടും ഒരു പ്രോസസ്സും ഉണ്ടാവും. അവിടെ എന്താ, ഞങ്ങൾ ഡിപ്പെൻഡഡ് ആണോ ഇൻഡിപെൻഡൻ്റ് ആണോ? ഡി ആ ഒന്നിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ഫാൻ സ്വിച്ച് ഇട്ടാൽ ഫാൻ കറങ്ങും, ഞങ്ങൾക്ക് കാറ്റ് വരും. അത് ഇൻഡിപെൻഡൻ്റ് ആണോ ഡിപ്പെൻഡഡ് ആണോ? ഇൻഡിപെൻഡൻറ്റ്. ഓക്കെ. അതുപോലെ ഈ ഒരു സിസ്റ്റം ഞങ്ങൾ ബിൽഡ് ചെയ്താൽ ഞങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഞങ്ങളുടെ ബിസിനസ്സിലും ലൈഫിലും മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ ഇപ്പോൾ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആണ്. അതിന് കാരണം ഈ ഒരു jj ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അവിടുത്തെ ടീമും അതുപോലെ തന്നെ വിപിൻ സാ വിപിൻ രാജ് സാറും ഞങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും തരുന്നുണ്ട്. Once again thank you, thank you Vipin sir and J J team.
Thank you. Please give a standing ovation to Irfan. How do you feel, Irfan? എങ്ങനെ ഫീൽ ചെയ്യുന്നു?
ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ഇത്ര ആൾക്കാരുടെ മുമ്പിലും ഈ സ്റ്റേജിൽ വന്ന് കയറാനും, മലയാ എൻ്റെ ഭാഷ ഇതല്ലെങ്കിലും ഇത്ര സംസാരിക്കാൻ പറ്റി വളരെ ഏറെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്.
Thank you, thank you so much. Thank you. Thank you, Irfan. Thank you.